The legend of this session, Al Mulk. Nizamul Mulk എന്നറിയപ്പെട്ട Ahmad Abu Ali al Hasan ibn Ali ibn Ishaq, അദ്ദേഹം ഒരു സെൽജൂക്ക് ഭരണാധികാരി കൂടിയായിരുന്നു. തൻ്റെ രാജ്യത്തിലുടനീളം, തൻ്റെ സാമ്രാജ്യത്തിലുടനീളം വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് വിപ്ലവങ്ങൾ സൃഷ്ടിച്ച ഒരു ഭരണാധികാരി കൂടിയായിരുന്നു അദ്ദേഹം. 1018 ഇറാനിലെ റദ്ഖാൻ ഗ്രാമത്തിൽ ഒരു ഫിനാൻസ് ഓഫീസറുടെ മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം ചെറുപ്പകാലം മുതൽ തന്നെ കർമ്മശാസ്ത്രത്തിലും വിശ്വാസശാസ്ത്രങ്ങളിലും ഒരുപാട് പഠനം നടത്തിയ അദ്ദേഹം ഒരു മതപണ്ഡിതൻ കൂടിയായിട്ടാണ് വളർന്നു വന്നത്. അദ്ദേഹത്തെ രണ്ടാം സെൽജൂക്ക് ഭരണാധികാരിയായിരുന്ന അഹമ്മദ് അൽ അർസലാനാണ് രാജ്യത്തെ ക്രമീകരിക്കുന്നയാൾ എന്ന അർത്ഥത്തിൽ നിസാമുൽ മുൽക്ക് എന്ന പേര് നൽകിയത്. തന്റെ സാമ്രാജ്യത്തിലുടനീളം നിസാമിയ മദ്രസകൾ സ്ഥാപിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു വിദ്യാഭ്യാസ വിപ്ലവം ആരംഭിക്കുന്നത്. രാജ്യത്തുള്ള എല്ലാ ജനങ്ങളിലും പാവപ്പെട്ടവരെന്നോ ഉയർന്നവരെന്നോ താഴ്ന്നവരെന്നോ എന്ന വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സൗജന്യമായ വിദ്യാഭ്യാസം നൽകുകയും എല്ലാവർക്കും സ്കോളർഷിപ്പോടും കൂടിയും സ്റ്റൈപ്പൻഡോടു കൂടിയും അങ്ങനെ എല്ലാവിധ ആനുകൂല്യങ്ങളോടുകൂടി എല്ലാവർക്കും സൗജന്യ വിദ്യാഭ്യാസം നൽകിക്കൊണ്ടായിരുന്നു വിദ്യാഭ്യാസ വിപ്ലവത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചത്. അദ്ദേഹത്തിന്റെ രാജ്യത്ത് ഉടനീളം നിന്നിരുന്ന എല്ലാവർക്കും ഒരുപോലെ വിദ്യാഭ്യാസം നൽകുകയും അവർക്കെല്ലാം പ്രത്യേക പരിശീലനം നൽകിക്കൊണ്ട് തന്നെ നിസാമിയ മദ്രസകളിൽ അറബി ഭാഷ, അതുപോലെ തന്നെ കർമ്മശാസ്ത്രം, psychology, philosophy, logical reasoning, mathematics തുടങ്ങിയ പല ശാഖകളും അദ്ദേഹം ഉൾക്കൊണ്ടുകൊണ്ട് പ്രത്യേക കരിക്കുലം തയ്യാറാക്കിക്കൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം തൻ്റെ വിദ്യാഭ്യാസ സാമ്രാജ്യം, അതായത് നിസാമിയ മദ്രസകൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. തൻ്റെ രാഷ്ട്രത്തിൽ നിലനിന്നിരുന്ന ഈ നിസാമിയ മദ്രസകൾക്ക് അദ്ദേഹം അത് നിലച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു വഖഫ് സംവിധാനം തന്നെ തൻ്റെ രാജ്യത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചരിത്രകാരന്മാർ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഏറ്റവും വലിയ രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന് തന്നെയാണ്. 1092 അദ്ദേഹം ഷിയ ഭീകരരുടെ ഒരു ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് ആ രാജ്യത്തിലെ ആളുകളുടെ വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയ്ക്ക് ഒരുപാട് വലിയ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് വലിയൊരു പാഠവുമാണ് അദ്ദേഹം ഈ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നത്. Thank you.
Jazakumullah khairan wa barakallahu feekum for the beautiful insights. As we move ahead, I'd like to call Muhammad Rabi to talk about a very important topic. And this topic is one of the most important components you should be having in college life, and it is a component that a lot of people, it goes from them, it leaves them, and that is haya, subhanallah. When you go to your college and you have no problem dancing in DJ parties without any shame, Subhanallah, haya has gone. The Prophet ﷺ said, if your haya is gone, then do whatever you want. Subhanallah, I've often wondered how a person can dance in such a shameless way when thousands of other people are watching. Where is dignity? Where is modesty? And modesty is very important for us in our campus life. If we don't have modesty, then everything has gone. And that is the first step towards deviating from the true path. I'd like to call Muhammad Rabi to give us the jewel of the session.
Assalamu alaikum wa rahmatullahi wa barakatuh. Alhamdulillah, alhamdulillah rabbil alameen. Assalatu wassalamu ala rasulillah wa ala alihi wa sahbihi ajma'in, amma ba'd. നമുക്കറിയാം, നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ ക്യാമ്പസുകളിലേക്ക് നമ്മൾ മടങ്ങുന്ന സമയം, എല്ലാ തിന്മകളെയും നോർമലൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ നിസ്സാരമാക്കി കളയുന്ന ഒരു സന്ദർഭത്തിലും സാഹചര്യത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിലേക്ക് പകർന്നു നൽകുന്ന ഏറ്റവും അത്യുന്നതമായൊരു പാഠമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ശ്രമിക്കേണ്ട, നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കേണ്ട ഒരു പാഠം. മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ മിമ്പർ ഫകാല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറി ചില കാര്യങ്ങൾ നമ്മെ ഉണർത്തുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നു, ലാ യദ്ഖുലന്ന റജുലൻ ബഅദ യൗമി ഹാദാ. ഇന്നത്തെ ദിവസത്തിന് ശേഷം ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് പറയാൻ, ലാ യദ്ഖുലന്ന റജുലൻ ബഅദ യൗമി ഹാദാ അലാ മുഈബത്തിൻ ഇല്ലാ വമഅഹു റജുലുൻ ഔ ഇസ്നാനി. നമ്മളാരും ജീവിതത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന, നമ്മൾ പലപ്പോഴും നമ്മുടെ ക്യാമ്പസുകളിൽ മറന്നു പോകുന്ന ചില കാര്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിന്റെ മുകളിൽ നിന്ന് നമ്മെ ഉണർത്തി. നിങ്ങളുടെ ഭർത്താക്കന്മാർ കൂടെയില്ലാത്ത ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ അവരുടെ അടുക്കലേക്ക് സമീപിക്കരുത്. എങ്ങനെ? ഒറ്റക്കൊരു പുരുഷൻ അവരെ സമീപിക്കരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്ത. അവരുടെ അടുത്തേക്ക് പോകരുത്. നിങ്ങൾ പോവുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അടുത്ത് അവരോടൊപ്പം ഒന്നോ രണ്ടോ പേർ അവരുടെ കൂടെ ഉണ്ടാകണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അഥവാ ഒരു സ്ത്രീയും ഒരു പുരുഷനും തനിച്ചാകുന്ന സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് കൃത്യവും വ്യക്തവുമായി പകൽ പോലെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മുടെ ജീവിതത്തിൽ ആ പാഠത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവാചകനെ ജീവിതത്തിൽ പരമാവധി പിൻപറ്റിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.